കൊള്ളാം, അടിപൊളി, ഇഷ്ടപ്പെട്ടു, അടിപൊളി. ആ പെർഫോമൻസ് അടിപൊളിയായിരുന്നു.
എങ്ങനെയുണ്ട് വില്ലനായിട്ട്? എങ്ങനെയുണ്ട് ജയന്റെ വില്ലൻ?
தமிழ் பத்தி நல்லா
രവിമോഹൻ വില്ലൻ എങ്ങനെയുണ്ട് villain?
Ravi Mohan villain, Jayam Ravi villain.
Nice character.
Nice character. ആരാ സ്കോർ ചെയ്തേ?
SK.
SK. ആരായിട്ട് score ചെയ്തേ?
മൂവി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും മത്സരിച്ച് അഭിനയിച്ചു. അതായത് കഥ നമ്മൾ മനസ്സിലാക്കേണ്ട കുറെ കാര്യങ്ങൾ, നമുക്ക് അറിയാത്ത കുറെ കാര്യങ്ങളുണ്ട്. സിനിമയിൽ കൂടി നമുക്ക് മനസ്സിലാക്കാൻ പറ്റി.
ജയം രവിയുടെ വില്ലനിസം എങ്ങനെയുണ്ടായിരുന്നു?
ഒന്നും പറയില്ല, എന്താ ഗംഭീരമായിട്ട് നല്ല തകർത്ത് അഭിനയിച്ചിട്ടുണ്ട്. Thank you.
കാണിച്ചിരിക്കുന്നുണ്ടോ? പിന്നെ അടിപൊളിയായിട്ട് നമ്മുടെ ഒരു മലയാളം ക്യാമിയോയും വരുന്നുണ്ട്. ബേസിൽ അടിപൊളിയായിട്ടുണ്ട്. പുള്ളി ചെറിയ റോൾ ചെയ്തിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. നല്ലൊരു ഫീൽ ഗുഡ് മൂവി പടം. ക്ലൈമാക്സ് ഒക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇന്റർവെൽ സീൻ നല്ല ഉഗ്രനായിട്ടുണ്ട് കേട്ടോ. കുഴപ്പമില്ല. ശിവകാർത്തികേയന്റെ അടിപൊളി റോള്, അതുപോലെ തന്നെ ജയം രവി കിടിപ്പനായിട്ട് നല്ലൊരു വില്ലൻ റോൾ ചെയ്തിട്ടുണ്ട്. ജയം രവി ഇപ്പൊ ജയമോഹൻ കേട്ടോ.
പടം അടിപൊളിയായിരുന്നു, കാണേണ്ട പടമാണ്. പിന്നെ പെർഫോമൻസിനെ കുറിച്ച് പറയുന്നതിനേക്കാളും ഭേദം ഈ കഥ ശരിക്കും എല്ലാവരും കേൾക്കേണ്ട ഒരു കഥയാണ്. ഈ സമയത്ത് ഇത് കുറച്ചും കൂടി വാലിഡ് ആയിരിക്കും ഈ കഥ. പിന്നെ ബേസിലെ ക്യാമിയോ അടിപൊളിയായിരുന്നു.
രവിമോഹൻ, ജയം രവി എങ്ങനെയുണ്ട്?
രവിമോഹൻ അടിപൊളിയായിരുന്നു.
വില്ലൻ സെറ്റായിരുന്നു.
ആ സെറ്റായിരുന്നു, കുറച്ചും കൂടി ബെറ്റർ ആവായിരുന്നു. പക്ഷെ ആളുടെ ബെസ്റ്റ് അറ്റംപ്റ്റ് ആണ്.
ശിവകാർത്തികേയൻ എങ്ങനെയുണ്ട്?
അടിപൊളിയായിരുന്നു.
നായികയുടെ പെർഫോമൻസ് എങ്ങനെയുണ്ടായിരുന്നു?
ആ നായിക അടിപൊളിയായിരുന്നു. ക്യാരക്ടർ കുറച്ചും കൂടി എന്താ പറയാ, പാട്ടിന് മാത്രമല്ലാതെ അവർക്കൊരു വെയിറ്റേജ് കൊടുത്തത് എനിക്ക് സന്തോഷമായി. അങ്ങനെ ഒരു ക്യാരക്ടർ ചെയ്തു കൊള്ളാം, അടിപൊളി, കാണേണ്ട പടം.
നന്നായിരുന്നു.
റൊമാൻസ് ഒക്കെ ഇഷ്ടപ്പെടും.
ഓ, ഇഷ്ടപ്പെടും. ജയം രവിയുടെ വില്ലനിസം ഇഷ്ടായോ? ഇഷ്ടപ്പെട്ടു.
നമുക്കൊക്കെ ചിന്തിക്കാനും കൂടി പറ്റുന്നില്ല. എന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു ഇന്ത്യ ഉണ്ടായി ഇത്രയും പോരാളികൾ പിന്നിൽ ഉണ്ടല്ലോ എന്നുള്ള ധൈര്യത്തിൽ നമുക്ക് മുന്നോട്ട് പോവാം. നമുക്കിപ്പോൾ സ്വാതന്ത്ര്യം കിട്ടിയെന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഓരോ പോരാളികളുടെയും ഓരോ നേട്ടങ്ങൾ അന്ന് ഈ നമ്മൾ ഓരോ രാജ്യത്ത് നിൽക്കുന്ന പല ആളുകളും എന്ന് വെച്ചാൽ പെർഫോമൻസ് കൊണ്ട് രണ്ടാളും തകർത്ത് അഭിനയിച്ചൊരു മൂവിയാണ്. രണ്ടാൾക്കും ജയരവി ആയിക്കോട്ടെ, ജയരവി നെഗറ്റീവ് റോളിലെ വരുന്നെന്നുണ്ടെങ്കിലും തകർപ്പൻ സാധനമാണ്. പിന്നെ എന്താ പറയാ, പറയാൻ വാക്കുകളില്ല. ധൈര്യമായിട്ട് ടിക്കറ്റ് എടുക്കാം, ധൈര്യമായിട്ട് കാണാം. മസ്റ്റ് വാച്ചാണ്. നമ്മളിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കലപില കൂടുന്ന പല ആളുകളും ഈ സിനിമ കാണേണ്ടതാണ്. എന്ന് വെച്ചാൽ നമ്മൾ ജാതി മതത്തെ പറ്റിയിട്ടോ അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നതാണ്. പക്ഷേ ഇന്ത്യക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇത്രയും പോരാടിയ ഒരുപാട് പേരുണ്ടെന്ന് നമ്മൾ ഓരോ പടങ്ങൾ കാണുമ്പോഴും ചിലർക്കൊന്നും അത് അറിയണ്ടാവില്ല. എന്നാലും എല്ലാവരും തിയേറ്ററിൽ മസ്റ്റ് വാച്ച്. പടം കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ വിലയിരുത്തുക. ബേസിന്റെ ചെറിയൊരു എൻട്രി ആണെന്നുണ്ടെങ്കിലും മൂപ്പർക്ക് ബിഗ് സല്യൂട്ട്. എന്ന് വെച്ചാൽ അങ്ങനത്തെ ഒരു പോരാളിയും കൂടി നമ്മുടെ കൂട്ടത്തിൽ ഉണ്ടെന്ന് നമുക്ക് ചിന്തിക്കാം. ഇത് ജാതി മതത്തിന്റെ മാത്രമല്ല, നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കേണ്ട ഒരൊറ്റ കാര്യമാണ്. പടം പക്ക മൂവിയാണ്, സൂപ്പർ മൂവിയാണ്, ഒരു രക്ഷയില്ല. ധൈര്യമായിട്ട് ഇരിക്കുകയായിരുന്നു. Thank you.